ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആൻഡ് എല്ലാവർക്കും പ്രിയപ്പെട്ടതുമായിട്ടുള്ള alfam വീട്ടിൽ സാധാ നോർമൽ തവയിലുണ്ടാക്കിയെടുത്താലോ? അൽഫാമിൻ്റെ അതേ രുചിയിൽ വളരെ ടേസ്റ്റിൽ നമുക്ക് കനലിലൊന്നും ചുട്ടെടുക്കാതെ ഗ്രില്ലൊന്നും വെക്കാതെ നോർമൽ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ alfam റെഡിയാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. അതിനായി നമുക്ക് ആദ്യം ഇതിനാവശ്യമായ മസാല റെഡിയാക്കി എടുക്കാം. ഞാൻ Green chilli alfam ആണ് റെഡിയാക്കുന്നത്. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കുടം വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി അല്ലികളാണ്, അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ കാണുന്നത്. ഇതിലോട്ട് ഇനി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മസാല നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം, അതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർക്കുന്നത്. ഇതിലോട്ടിനി ഒരു മൂന്ന് ചെറിയ ഉള്ളി, അതുപോലെ മൂന്ന് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും അളവാണ് ഇതിന് സ്പൈസിനെസ് നൽകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് മുഴുവൻ കുരുമുളകും ചേർക്കാവുന്നതാണ്. ഇനി ഒരു വലിയ പിടി മല്ലിയില അരിഞ്ഞതും ഏകദേശം അത്ര തന്നെ പുതിനയിലയും ചേർക്കാം. ഇനി ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഞാൻ ചിക്കൻ നമ്മുടെ അൽഫാമിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ ബ്രസ്റ്റ് പീസും ലെഗ് പീസും വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് വരഞ്ഞു കൊടുക്കണേ. ചിക്കൻ നന്നായി കഴുകിയെടുത്ത് വെള്ളമൊക്കെ നന്നായി ഡ്രെയിൻ ചെയ്തെടുത്തതാണേ. അതുപോലെ വാട്ടർ കണ്ടൻറ്റ് ഒട്ടും ഇല്ലാതെ ചിക്കൻ എടുക്കണം. രണ്ട് ലെഗ് പീസും ഒരു ബ്രസ്റ്റ് പീസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് മുകളിലായി ഒരു രണ്ട് ടീസ്പൂൺ തൈര് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കളയുന്നതിനായി ഒരു അരിപ്പയിലോട്ട് ഇട്ട ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിന് മുകളിലായി ഓരോ പീസ് ചിക്കനും വെച്ച് നന്നായി മസാല പുരട്ടിയെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വേണമെങ്കിൽ മസാലയിൽ ഇനിയും ചേർക്കാം. മസാല ചിക്കനിൽ നന്നായി കോട്ടായി കിട്ടുന്നത് പോലെ ഒന്ന് തേച്ച് കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ എല്ലാ ചിക്കൻ പീസസിലും ഇതുപോലെ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാല ഇതിന് മുകളിലോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. രാവിലെ തന്നെ മസാല പുരട്ടി വെച്ച് വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് ബെസ്റ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ മസാല എല്ലാം നല്ല ചിക്കനിലോട്ട് പിടിച്ച് ചിക്കന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് alfam റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലോട്ട് അല്പം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. പാനിൽ പരന്ന് കിടക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ, ഒന്നിനു മേലെ ഒന്ന് തട്ടരുത്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട ശേഷം അടച്ച് വെച്ച് വേവിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ചിക്കൻ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകും, ഉൾവശം വേവുകയുമില്ല. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റായി കാണും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചിക്കനിൽ നിന്നൊക്കെ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് ചിക്കൻ നന്നായി കുക്കായി കിട്ടിക്കോളും. നമുക്കിനി ഇതൊന്ന് പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. പതിയെ തിരിച്ചിടണേ, വലിയ പീസായതുകൊണ്ട് തന്നെ ചിക്കൻ്റെ പീസസൊക്കെ ഇതിൽ നിന്ന് അടർന്നു പോരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നല്ല നോൺ സ്റ്റിക്ക് തവയുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നോർമൽ തവയാണെങ്കിൽ ഇതിന്മേലൊക്കെ പിടിച്ച് പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. വലിയ പീസായത് തന്നെ തന്നെ കുക്ക് ചെയ്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിനായി ഫ്ലെയിം കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മുടെ alfam എല്ലാം പെർഫെക്റ്റായിട്ട് കുക്കായി റെഡിയായി കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്ക്യൂവർ എടുത്ത് അതിൻ്റെ എല്ലിൻ്റെ അടുത്ത് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് കുത്തി നോക്കിയാൽ മതിയാകും. സ്ക്യൂവർ നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള പീസ് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കണം. എല്ലാം നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അൽഫാമിൻ്റെ ആ സ്മോക്കി ഫ്ലേവർ കിട്ടുന്നതിനായി ഒരു പാത്രത്തിൽ കുറച്ച് കനലെടുത്ത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഓയിൽ ഒഴിച്ച് ഒഴിച്ച വശം തന്നെ അടച്ച് വെക്കണം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ബാലൻസ് വന്ന ഓയിലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒരു തുള്ളി ഒഴിച്ച് കൊടുത്ത് അപ്പം തന്നെ അടച്ച് വെക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പുകഞ്ഞ് വന്നോളും. പെട്ടെന്ന് അടച്ച് വെച്ച ശേഷം ഇതിൻ്റെ പുകയൊക്കെ ഒന്ന് മാറുന്നത് വരെ അടച്ച് തന്നെ വെക്കണം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി alfam റെഡിയായി കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ alfam വാങ്ങുന്ന ക്യാഷ് പോലും ആയിട്ടില്ല. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും സൂപ്പർ ടേസ്റ്റി alfam റെഡി. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.